എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. സംസ്ഥാനത്ത് ശക്തമായ മഴയാണ് പല ജില്ലകളിലും നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ച് തിരുവനന്തപുരം, എറണാകുളം ജില്ലകളിലൊക്കെ ശക്തമായ രീതിയിലുള്ള മഴ പെയ്യുന്നുണ്ട്. എറണാകുളം ജില്ലയുടെ പല മേഖലകളും വെള്ളത്തിലാണ് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് വരുന്നത്. ഇതിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതും അറബിക്കടലിലെ ചക്രവാത ചുഴിയും കാരണം കേരളത്തിൽ കനത്ത മഴ ഇന്നും തുടരുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ഇന്നലെ കുന്നമംഗലത്ത് ലഘു മേഘവിസ്ഫോടനമുണ്ടായി എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. 24 മണിക്കൂറിൽ 20.8 സെന്റിമീറ്റർ വരെ മഴ ഇവിടെ ലഭിച്ചു. 19.9 സെന്റിമീറ്റർ മഴയും പെയ്തത് 5 മണിക്കൂറിനിടെയാണ്. കണ്ണൂരിന് സമീപം അന്തരീക്ഷ ചുഴി നിലനിൽക്കുകയാണ്. കാലവർഷം കൂടുതൽ ശക്തമാകും എന്ന് തന്നെയുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് വരുന്നത്. ഇൻഫോ പാർക്ക്, പ്രത്യേകിച്ച് ഇൻഫോ പാർക്കിലൊക്കെ വെള്ളം കയറുന്ന സാഹചര്യമുണ്ടായി. വാഹനങ്ങൾ വെള്ളത്തിലടിയിലാവുകയും ചെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. കേരള തീരത്ത് അന്തരീക്ഷ ചുഴി ഉള്ളത് കൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും ശക്തമായിട്ടുള്ള മഴയുണ്ടാകും. മാത്രവുമല്ല പലയിടങ്ങളിലും വീടുകളിലേക്ക് വെള്ളം ഒഴുകിക്കയറാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ കൂടുതലായിട്ട് വരുന്നത്. പല ജില്ലകളിലും ശക്തമായിട്ടുള്ള മഴ. കഴിഞ്ഞ 24 മണിക്കൂറിൽ ആലപ്പുഴ ജില്ലയിൽ അതിശക്തമായിട്ടുള്ള മഴ ലഭിക്കുന്ന സാഹചര്യവും ഉണ്ടായി. ഇടുക്കി ജില്ലയിലും സ്ഥിതി മറിച്ചൊന്നുമല്ല. പല മേഖലകളും കേന്ദ്രീകരിച്ച് അതിശക്തമായിട്ടുള്ള മഴ പെയ്യുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എത്തിയിട്ടുണ്ട്. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ പുതിയ അലർട്ടുകൾ, റെഡ് അലർട്ട് ഉണ്ടെങ്കിൽ പ്രഖ്യാപനം ഉണ്ടാവും. മാത്രവുമല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കോഴിക്കോട്, തൃശ്ശൂർ മേഖലകളിലും ശക്തമായിട്ടുള്ള മഴയുണ്ടായി. കോഴിക്കോട് ജില്ലയിൽ പലയിടത്തും റോഡുകളിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. ഇത് കൂടാതെ തന്നെ കാസർഗോഡ് മേഖലയിലും ശക്തമായുള്ള മഴ ഉണ്ടായിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ലഭിക്കുന്നത്. എന്തുതന്നെയായാലും പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. വരുന്ന മണിക്കൂറുകളിൽ മഴ ഇനിയും ശക്തമാകും. ഉച്ച കഴിയുന്നതോടുകൂടി തന്നെ മഴ കൂടുതൽ ശക്തമാകും. മലപ്പുറം ജില്ലയിലും മഴ ശക്തമായിട്ട് തന്നെ പെയ്യുന്ന സാഹചര്യമാണ്. താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ വെള്ളം കയറിയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഡാമുകളിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഡാമുകളിലേക്ക് പല ചെറിയ ഡാമുകളും തുറക്കുവാനുമുള്ള സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും പുതിയതായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്.